മന്ത്രവാദവുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾക്കിരയായതിലധികവും കൂട്ടുകുടുംബങ്ങളിൽ താമസിക്കുന്ന വിവാഹിതരായ സ്ത്രീകളെന്ന് റിപ്പോർട്ട്. ബീഹാറിൽ നിന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നത്. നേതൃസ്ഥാനങ്ങളിലെത്തുന്ന സ്ത്രീകളോ ഉയർന്ന വരുമാനം നേടുന്ന സ്ത്രീകളോ ആണ് ഇത്തരം അതിക്രമങ്ങൾക്ക് കൂടുതലും ഇരകളാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ the wire ആണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിരക്ഷരതയും അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് മന്ത്രവാദവുമായി ചേർത്തുള്ള അതിക്രമങ്ങളെന്ന വാദം പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് നിലവിലെ ഈ റിപ്പോർട്ടുകൾ. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇക്കഴിഞ്ഞ നാല് വർഷത്തിനിടെ രാജ്യത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകളാണ് മന്ത്രവാദവുമായി ബന്ധപ്പെട്ടുള്ള അതിക്രമങ്ങൾക്കിരയായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരന്തർ ട്രസ്റ്റ് എന്ന എൻ ജി ഒ വിവിധ വനിതാ ഗ്രൂപ്പുകളുമായി ചേർന്ന് ബീഹാറിൽ നടത്തിയ സർവേ ഫലങ്ങൾ അനുസരിച്ചുള്ള റിപ്പോർട്ടാണ് the wire പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പത്ത് ജില്ലകളിലെ നൂറ്റി പതിനാല് ഗ്രാമങ്ങളിലാണ് സർവേ നടത്തിയത്. ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം കൂട്ടുകുടുംബങ്ങളിൽ താമസിക്കുന്നവരാണ് മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് അതിക്രമങ്ങൾക്കിരയായതെന്ന് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും പറഞ്ഞതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സർവേയിൽ പങ്കെടുത്തിട്ടുള്ള എൺപത്തി മൂന്ന് ശതമാനവും ആളുകൾ പറഞ്ഞത് ഇത്തരം അതിക്രമങ്ങളെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നതാണ്. ഒരർത്ഥത്തിൽ വിവാഹം എന്ന സമ്പ്രദായം ഇവരെ അതിക്രമങ്ങളിൽ നിന്ന് രക്ഷിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാനെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഉയർന്ന വരുമാനം വിനയായവരും ഇക്കൂട്ടത്തിലുണ്ട്. അതിക്രമങ്ങൾക്കിരയായ അൻപത്തിയാറ് ശതമാനം പേരും ഏതെങ്കിലും തരത്തിലുള്ള നേതൃസ്ഥാനങ്ങളിലുള്ളവരാണെന്നാണ് ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. പോഷകാഹാരക്കുറവ് മൂലമോ മറ്റേതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമോ കുടുംബത്തിലെയോ സമുദായത്തിലെയോ കുട്ടികളോ മുതിർന്നവരോ മരിച്ചാൽ ഈ സ്ത്രീകളെ പഴിചാരി ദുർമന്ത്രവാദികളെന്ന് മുദ്രകുത്തി അതിക്രമിക്കുകയാണ് പതിവ് രീതി. കൃഷിയിടങ്ങൾക്കോ വിളകൾക്കോ നാശം സംഭവിച്ചാലും ഇങ്ങനെ അതിക്രമമുണ്ടാകും. സ്ത്രീകളുടെയോ അവരുടെ കുടുംബത്തിന്റെയോ വരുമാനം വർദ്ധിക്കുകയോ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയോ ചെയ്യുമ്പോഴും ബന്ധുക്കളും നാട്ടുകാരും ഇവരെ ദുർമന്ത്രവാദികളെന്ന് ആരോപിക്കാറുണ്ട്. സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേരും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നാണ് പ്രതികരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സിനും അറുപത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് അതിക്രമങ്ങൾക്കിരയാകുന്നവരിൽ അധികമെന്നും സർവേ ഫലം പറയുന്നു. ദുർമന്ത്രവാദികളെന്ന് ഈ സ്ത്രീകളെ ആരോപിക്കുന്നവരിൽ കൂടുതലും സ്വന്തം കുടുംബത്തിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ആകുന്ന സാഹചര്യവുമുണ്ട്. മാനസികമായ പ്രയാസങ്ങൾ, അസഭ്യവർഷം, സാമൂഹിക ഒറ്റപ്പെടൽ, പൊതുപരിപാടികളിൽ നിന്ന് വിലക്ക് തുടങ്ങിയവയൊക്കെ ഇത്തരം സ്ത്രീകൾക്ക് രൂക്ഷമായ രീതിയിൽ നേരിടേണ്ടി വരുന്നുണ്ട്. ദുർമന്ത്രവാദികളെന്ന് ആരോപിച്ച് ഇവരുടെ തല മുണ്ഡനം ചെയ്യുന്നതും ലൈംഗികമായി ആക്രമിക്കുന്നതും പതിവാണ്.
പലപ്പോഴും ഇത്തരം അതിക്രമങ്ങൾ കൊലപാതകത്തിലേക്കും നയിക്കുന്നു. ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ എവിടെയെന്ന് പരിശോധിക്കാം. രാജ്യത്ത് ബീഹാർ, ജാർഖണ്ഡ്, അസം സംസ്ഥാനങ്ങളിലാണ് ഇത്തരം അതിക്രമങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജാർഖണ്ഡിൽ നിന്ന് നിരവധി സ്ത്രീകൾ സഹായം ചോദിച്ച് വിളിക്കാറുണ്ട് എന്ന് അഭിഭാഷകനും എൻ ജി ഒ ആയ Association for Social and Human Awareness സ്ഥാപകനുമായ അജയ് ജയ്സ്വാൽ പറയുന്നു. പാതിരാത്രിയിൽ കൊല്ലപ്പെടുമെന്ന് ഭയന്നാണ് പലരും വിളിക്കാറുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രവാദത്തിന്റെ പേരിൽ അതിക്രമങ്ങൾ നടക്കുന്നതിന് ജാതി വിവേചനവും ഒരു ഘടകമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാർഹിക പീഡനം മാത്രമല്ല, സാമൂഹികവും ജാതിപരവും സാമ്പത്തികവുമായ അതിക്രമങ്ങളും ഇതോടനുബന്ധിച്ച് സ്ത്രീകൾക്കെതിരെ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.